ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് കണ്ട കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കാരണം ഒരു ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യും, നമ്മുടെ ജാതിയൊക്കെ നല്ല നനവിലിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ കണ്ണിനൊരു കുളിർമ പോലൊക്കെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഇലയൊക്കെ ഒന്നിങ്ങനെ അനക്കി നോക്കിയപ്പോൾ തന്നെ ഇങ്ങനെ വെള്ളങ്ങളിങ്ങനെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വേഗം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്ത് തന്നെ തീ കൂട്ടി കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ചെറിയ ചെറിയ ചുള്ളികളൊക്കെ വീണെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് തന്നെയാണ് നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ചൂടാക്കി കഴിഞ്ഞ് അന്ന് ചോറൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തീ കൂട്ടി കഴിഞ്ഞാൽ പിന്നെ നല്ല കനലുണ്ടാവും. അപ്പോൾ അടുപ്പത്ത് തന്നെ വെക്കും. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കുറേ തുണികളുണ്ടായിരുന്നു, ഇന്നലെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കാമെന്ന് വിചാരിച്ചു. കുറേ ടോപ്പുകളും അതുപോലെ തന്നെ എൻ്റെ കുറേ പാവാടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഷെൽഫിൽ വെച്ച് അതൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ വല്ലവരും ഗസ്റ്റുകളൊക്കെ കയറി വരുമ്പോൾ പെട്ടെന്ന് ഈ തുണികളൊന്നും നമുക്കെടുത്ത് മാറ്റാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കാം, അതിനുശേഷം ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഏകാദശി ആയതുകൊണ്ട് അമ്മയ്ക്ക് ഗോതമ്പിൻ്റെയാണ് വേണ്ടത്. അപ്പോൾ അത് കാരണം അമ്മ അത് വെച്ച് കഞ്ഞി ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കാം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം കറിക്ക് വേണ്ടിയിട്ട് അമ്മ ചേമ്പൊക്കെ കുറേ നോക്കി, കാച്ചിലോ അല്ലെങ്കിൽ ചേമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുഴുക്കുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയത് പൊടിച്ചേമ്പാണ് കിട്ടിയത്. അപ്പോൾ അത് കാരണം അത് 2 ദിവസം കഴിഞ്ഞിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പൊടിച്ചേമ്പ് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ പറിച്ചതിന് ശേഷം വെക്കാറുള്ളൂ. അപ്പോഴേക്കും ഗോതമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് അടപ്പത്തിട്ടിട്ടുണ്ട്. ഒന്ന് 2 വിസിലടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിസിലടിപ്പിച്ചപ്പോഴേക്കും അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള നാളികേരപ്പാലും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളികേരം ഒന്ന് ചെരുകി അതിനുശേഷം പാലടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ മിക്സി പെട്ടെന്ന് പണി മുടക്കി. അപ്പോൾ അത് കാരണം ഞാൻ അമ്മ ഇതൊന്ന് പിഴിഞ്ഞൊഴിക്കാമെന്ന് പറഞ്ഞിട്ട് വേറെ വഴിയില്ല. അപ്പോൾ അത് കാരണം പിഴിഞ്ഞ് ഏതായാലും ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും ഗോതമ്പിൻ്റെ കഞ്ഞി, പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ ഈ പാലും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞി ഏകദേശം റെഡിയാവും. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് നമ്മൾ വിചാരിച്ചു ചെറുപയർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചെറുപയർ വേഗം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വിസിലടുപ്പിക്കണം. ഇത് റെഡിയായതിന് ശേഷം വേണം അത് വിസിലടുപ്പിക്കാനായിട്ട്. അപ്പോൾ കഞ്ഞി വേഗം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും ഒരു കിണ്ണത്തിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഇതേ ഒഴിച്ചിട്ടുണ്ട്. ചൂട് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ വിസിലടുപ്പിക്കണം, കാരണം 2 കുക്കറും കേടായിരിക്കുകയാണ്. അപ്പോൾ ആകെ ഈ കുക്കർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റായി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കുള്ള പരിപ്പും കൂടെ അടിച്ച് വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു പരിപ്പ് അടിച്ച് വെക്കാം, അതിന് ശേഷം കഞ്ഞിപ്പയർ വേവിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഞ്ഞിപ്പയർ വെന്തു കേട്ടോ. അപ്പോൾ അത് കാരണം വേഗം കാച്ചാന്ന് വിചാരിച്ചു. കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ചെറുപയറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുപയർ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടോ. നല്ലവണ്ണം വെന്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കഞ്ഞീരൊപ്പം കഴിക്കാൻ കാരണം അത്യാവശ്യം നല്ലോണം വേവിച്ചെടുത്തു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അമ്മയ്ക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിയും അതുപോലെ തന്നെ ചെറുപയർ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ അത് കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴേക്കും ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്, അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു അമ്മേനൊപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഉണക്കമുളക്, എനിക്ക് പരിപ്പിൽ ഉണക്കമുളകാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് കാരണം മിക്സി കേടായത് കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു പലകയും വെച്ച് തന്നെ ഒന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇത് നല്ലോണം ചതയ്ക്കണം. പക്ഷേ നമ്മൾ ഒലക്ക കൊണ്ട് ഇങ്ങനെ ചതച്ചാലും അത്ര സോഫ്റ്റായിട്ടൊന്നും ചതയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറേ നേരം കുത്തി കുത്തി ചതച്ച് ചതച്ച് ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് മാറി ഒന്ന് ചതഞ്ഞ ആ ഒരു ഇതിലേക്ക് വന്നു. അപ്പോൾ ഏതായാലും അങ്ങനെ മതിയെന്ന് വിചാരിച്ചു. വേഗം ഉള്ളിയൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മുളകും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു വേഗം. അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് വേഗം ഇട്ട് കൊടുത്തു. മുളക് അത്യാവശ്യം നല്ലോണം ഒന്ന് മൂത്തില്ലെങ്കിൽ എരിവിൻ്റെ ഭയങ്കരമായിട്ടൊരു കുത്തുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ പരിപ്പ് വേഗം റെഡിയാക്കി എടുത്ത് ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. വേഗം തന്നെ കഴിച്ചു, 1:30 ആയപ്പോഴേക്കും കഴിച്ചൊക്കെ കഴിഞ്ഞു. അങ്ങനെ അതിന് ശേഷം ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ജസ്റ്റ് ടിഷ്യൂ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ കളറ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം വൈറ്റ് ഉണ്ടാക്കാം, ഒരെണ്ണം കളറായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ടിഷ്യൂവിന് തന്നെ ജസ്റ്റ് ഒന്ന് കളറിലൊന്ന് മുക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇത് ഞാൻ കളർ പേപ്പർ വെച്ച് തന്നെ ചെയ്തതാട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. കാരണം മുറ്റത്ത് നനയ്ക്കാനുണ്ടായിരുന്നു കുറേ. അപ്പോൾ അമ്മ അവിടെയൊക്കെ നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനപ്പോഴേക്കും ചെടിക്ക് നനയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജാതിക്കൊക്കെ ഒന്നും കൂടെ നനയ്ക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും അത്യാവശ്യം നല്ലോണം വെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ അതിൻ്റെ കടമൊക്കെ വാടും. അപ്പോൾ അത് കാരണം നമ്മൾ നനയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നരാടം നനയ്ക്കണം, അത്രയും വെയിലാണിപ്പോൾ. അങ്ങനെ ജാതിക്ക് അമ്മ നനയ്ക്കുമ്പോൾ ഇതുപോലെ ഇലയമേലൊക്കെ നനച്ച് കൊടുക്കും കേട്ടോ. അതിനൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വൈകിട്ട് പിന്നെ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്കും രാത്രി ചപ്പാത്തി ആക്കാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഗുരുവായൂർ ഏകാദശിക്ക് നമ്മൾ ഗുരുവായൂർ പോയിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ റോട്ടിൽ തന്നെ വേറെ ഏതോ പറമ്പിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയായിരുന്നു, അത്രയും തിരക്ക്. പിന്നെ വരികളൊക്കെ ആൾക്കാർ പെട്ടെന്ന് നിന്ന് നിന്ന് നമ്മളൊരു 11 മണി വരെയൊക്കെ നിന്നിട്ടാണ് നമ്മൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറുക. അത്രയും തിരക്കായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം പോകണ്ട, പിന്നെ ഒരു ദിവസം പോവാ, തിരക്കൊക്കെ മാറിയിട്ട് പോവാം. ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്കും അതുപോലെ തന്നെ പോവലുണ്ട്, എല്ലാ പ്രാവശ്യവും ശ്രീകൃഷ്ണ ജയന്തിക്ക് പോവലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.